ഹായ്, നമ്മൾ ചെടികളിങ്ങനെ ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് തൊട്ടും തലോടും നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന്. ചിലപ്പോൾ എന്തെങ്കിലും കീടങ്ങളുടെ ആക്രമണമോ അല്ലെങ്കിൽ ചെറിയ ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ കാണും. അങ്ങനെ ഈ ഒരു sansevieria-യിൽ ഞാൻ ചെറിയൊരു ഇൻഫെക്ഷൻ കണ്ടില്ലേ, ആ ഒരു ഭാഗം ഇങ്ങനെ ചീച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് കറക്റ്റ് സമയത്ത് കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ലെങ്കിൽ ഈ പ്ലാന്റിൻ്റെ കടഭാഗം വരെ അത് എത്തും. ഞാൻ ആ ഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതായത് ആ ഇൻഫെക്ഷൻ എത്രത്തോളം ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം വരെ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കണം. കാരണം ആ ഇൻഫെക്ഷൻ അതിൽ നിന്ന് കഴിഞ്ഞാൽ ആ പ്ലാന്റ് മൊത്തം നശിച്ചു പോകും. എല്ലാം കറക്റ്റ് സമയത്ത് കണ്ടതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം അത്രത്തോളം ഞാൻ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണത്. എന്നിട്ട് നമ്മൾ ആ ഭാഗത്ത് എന്താണ് സാഫ് തേച്ച് കൊടുക്കുകയാണ്. ഒരു സെക്കൻഡിൽ ചെയ്ത തീരുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മളിത് നോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, ആ ചെടി മൊത്തം പോയിരുന്നു. അങ്ങനെ സാഫെല്ലാം അപ്ലൈ ചെയ്ത് ആളെ ഞാൻ വീണ്ടും പഴയ സ്ഥാനത്തേക്ക് തന്നെ വെക്കുകയാണ്. ആളവിടെ നിന്ന് ഭംഗിയോടെ നിൽക്കട്ടെ, എയറെല്ലാം പ്യൂരിഫൈ ചെയ്യട്ടെ. കുറേ കാലം പഴക്കമുള്ളൊരു പ്ലാന്റാണത്.